പറയല്ലായിരുന്നോ എൻ്റെ കണ്ണ് അമ്മയുടെ ക്യാമറയ്ക്കാ കുഴപ്പമെന്ന്. എൻ്റെ കണ്ണിനായിരുന്നു കുഴപ്പം. എൻ്റെ കണ്ണിന് പിന്നെ പെട്ടെന്നൊരു കാഴ്ച മങ്ങലും വന്നതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ Chandakunnu ടെക്ടോണെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു തിമിരം ബാധിച്ചിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ നടക്കുമ്പോഴൊക്കെ നിരപ്പായ സ്ഥലവും കുഴിയായിട്ട് തോന്നും. പിന്നെ പിടിച്ചൊക്കെയാണ് നടക്കുന്നത്. പിന്നെ ചൊറിച്ചിലുണ്ടായിരുന്നു. ബൈബിൾ വായിക്കാൻ മേലായിരുന്നു, പിന്നെ പേപ്പർ വായിക്കാൻ മേലായിരുന്നു. എൻ്റെ മക്കളൊക്കെ വിദേശത്താണ്. അവരെ ഫോൺ വിളിക്കുമ്പോൾ ഒരു മങ്ങലാണ്. അങ്ങനെ ഇപ്പോൾ പോയി 29-ാം തീയതി പിന്നെ പോയി ചെയ്തു. എനിക്ക് 100% കാഴ്ച കിട്ടി. പിന്നെ നല്ല കെയറിങ് ആണ്. നേഴ്സുമാരാണേലും ഡോക്ടറാണേലും നല്ല ഇതാണ്.
നല്ല കാഴ്ചയ്ക്കായി ഞങ്ങളുണ്ട് കൂടെ. Tectona Eye Hospital, Chandakunnu, Nilambur.